നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും Navajyothis ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ആഗസ്റ്റ് 8 മുതൽ 14 വരെയുള്ള ഈ ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെയെന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗമടങ്ങിയ മേടം രാശിയെപ്പറ്റി ആണ് ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയുടെ തുടക്കം വളരെ ഗുണകരമാണ്. പൊതുവെ സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ചെറിയ വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും പ്രൊജക്റ്റുകളൊക്കെ ആരംഭിക്കാൻ ഇവർക്ക് ഗുണകരമാണ്. അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തികമായ നേട്ടമോ പ്രവർത്തന വിജയമോ യാത്രാ ഗുണമോ ബന്ധുമിത്രാദികളുമൊത്തുള്ള സഹവാസമോ ഒക്കെ ഇവർക്ക് ഗുണകരമായി മാറും. അതുപോലെ തന്നെ പൊതുവെ മനസ്സിന് സ്ഥിരോത്സാഹത്തിൻ്റെ സന്തോഷമുണ്ടാകുന്ന ദിവസങ്ങളാണ് ഇവർക്ക്. എന്നാൽ ആഴ്ചയുടെ മധ്യഭാഗം, അതായത് പകുതിയിലെത്തുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അമിതമായ ചിലവിൻ്റെ ആവശ്യകത കാണുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ചികിത്സയുമായി ബന്ധപ്പെട്ടോ സാമ്പത്തികമായി ബുദ്ധിമുട്ട് വന്നേക്കാനിടയുണ്ട്. അതുപോലെ തന്നെ തൊണ്ടയെയും കഴുത്തിനെയും ബാധിക്കുന്ന ചില അസ്വാസ്ഥ്യങ്ങളും ശ്രദ്ധിക്കണം. വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അവർക്ക് കാൽപാദങ്ങൾ ചില നീർവീക്കങ്ങൾ ഉണ്ടാവാനും അത് നടത്തത്തിനേക്ക് ബാധിക്കാനുള്ള ചില സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വഴുക്കത്ത് നടക്കുക, ഇരുട്ടത്തിറങ്ങുക മുതലായ കാര്യങ്ങളൊക്കെ അത്തരക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഴ്ച പോലുള്ള കാര്യങ്ങളും കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. ആഴ്ചയുടെ അവസാന ദിവസം പൊതുവെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. പ്രതീക്ഷിച്ചതിൽ നിന്ന് പണം ഇവർക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. കടബാധ്യതയിൽ നിന്നും ഒരു മോചനം ഇവർക്ക് ലഭിക്കും. അതുപോലെ വേണ്ടപ്പെട്ടതിൽ നിന്നുണ്ടാകുന്ന മനസ്സന്തോഷവും ഇവർക്കുണ്ടാവും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളൊക്കെ അനുകൂലത്തിൽ വന്നു ചേരും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്ന ആൾക്കാർക്കും വിദേശയാത്രയ്ക്ക് അനുകൂലത്തിൽ വന്നു ചേരാനുള്ള യോഗവും ഉണ്ട്. ഇനി പ്രൊമോഷന് ഉള്ള സാധ്യതയും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. അടുത്ത ഇടവൻ രാശിയാണ്. അപ്പോൾ ഇടവൻ രാശി എന്ന് പറയുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകീരത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ അഭിവൃദ്ധി ഇവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. ലോൺ അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാർക്ക് ലോൺ പാസ്സാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആഴ്ച ഈ മുടങ്ങിക്കിടന്ന പദ്ധതികൾ പ്രത്യേകിച്ച് എന്തെങ്കിലും അതൊക്കെ അനുകൂലത്തിൽ വന്നു ചേരാനുള്ള യോഗവും കാണുന്നു. ആരോഗ്യ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ആരോഗ്യം വീണ്ടെടുക്കാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പിന്നെ മാറ്റങ്ങൾ വന്നു ചേരും. ആഴ്ചയുടെ ആദ്യത്തെ 3 ദിവസങ്ങളിൽ സാമ്പത്തികമായിട്ട് കുറച്ച് ഒരു ബുദ്ധിമുട്ടും ഞെരുക്കങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗമുണ്ടെങ്കിൽ കൂടിയും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്ന സമയമാണ്. മാതാവിൻ്റെ അമ്മയുടെ ആരോഗ്യ കാര്യങ്ങളൊന്ന് ശ്രദ്ധ പുലർത്തേണ്ടുന്ന സമയമാണ്. വാഹനം കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. വാഹന അപകട സാധ്യതകളൊക്കെ ഉണ്ട്. സാമ്പത്തികപരമായിട്ട് ഗുണാനുഭവങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 12, 13, 14 ദിവസങ്ങളിൽ കുറച്ചുകൂടി അനുകൂലത്തിൽ വന്നു ചേരാനുള്ള യോഗങ്ങളൊക്കെ ഇവർക്ക് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും പരീക്ഷയിലും ഇൻ്റർവ്യൂകളൊക്കെ അനുകൂലത്തിൽ വന്നു ചേരാനുള്ള യോഗഭാഗ്യങ്ങളൊക്കെ ഈ രാശിക്കാർക്കും നമുക്ക് പറയാവുന്നതാണ്.
ജോലിപരമായിട്ട് പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ആൾക്കാർക്കും ജോലിയിൽ തടസ്സം കൂടാതെ പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗഭാഗ്യങ്ങളും വന്നു ചേരും. ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു ഫലമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച പറയാനുള്ളത്. അടുത്തത് മിഥുൻ രാശിയാണ്. മിഥുൻ രാശി എന്ന് പറയുന്നത് മകീരത്തിൻ്റെ പകുതി ഭാഗവും തിരുവാതിരയും പുണർത്തത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസം ചില അസ്വസ്ഥതകൾ ബാധിക്കാനിടയുണ്ട്. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള യാത്രകളോ മറ്റ് കർമ്മ പദ്ധതികളോ മാറ്റിവെക്കേണ്ടി വരാനിടയുണ്ട്. അത് വലിയ പ്രതിസന്ധികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെങ്കിൽ കൂടിയും ചെറിയൊരു മനപ്രയാസത്തിന് അത് കാരണമായി തീരാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ പിതാവിൻ്റെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ്. ഈ 12, 13, 14 ദിവസങ്ങൾ പൊതുവെ ഇവർക്ക് ഗുണകരമായിട്ട് പറയാം. പ്രത്യേക സാമ്പത്തികമായ നേട്ടത്തിനും പ്രവർത്തനങ്ങളുടെ വിജയത്തിനും ഇത് ഇവർക്ക് പിന്നെ ഈ സമയം പ്രത്യേകിച്ചും സാധിക്കുന്നതാണ്. തങ്ങൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നുവോ ആ മേഖലയിൽ തന്നെ വളരെ സന്തോഷത്തോടു കൂടി ക്രിയാത്മകമായി ബുദ്ധിപരമായി ഇടപെടാൻ ഇവർക്ക് സാധിക്കും. മനസ്സന്തോഷം ലഭിക്കുകയും ചെയ്യും. മുമ്പ് മാറ്റിവെക്കപ്പെട്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് അനുകൂലത്തിൽ വന്നു ചേരും ആഴ്ചയുടെ അവസാന കാലഘട്ടം എത്തുമ്പോൾ. അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ വലിയ വിജയം കാണുന്ന ഒരു സമയമാണ്. അത് തങ്ങളുടെ പ്രവർത്തന മികവിനെ കൂടെയുള്ളവരും അതുപോലെ തന്നെ സഹപ്രവർത്തകരും മേലധികാരികളും പുകഴ്ത്താനും നമ്മൾക്ക് ഒരു ഗുണാനുഭവങ്ങൾ വന്നു ചേരാനുള്ള യോഗങ്ങൾ കർമ്മ മേഖലയിലും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് വരുമാനം കിട്ടുന്ന ദിവസങ്ങളാണ് ഈ ഒരു ആഴ്ച എന്ന് പറയുന്നത്. ഈ ദിവസങ്ങൾ ഇവർക്ക് സാമ്പത്തിക വരുമാനം മാത്രമല്ല മനസ്സിന് സന്തോഷമുതകുന്ന രീതിയിലുള്ള ചില വാർത്തകൾ കേൾക്കാനൊക്കെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അത് മക്കളെ കൊണ്ടോ അല്ലെങ്കിൽ കുടുംബ ജനങ്ങളെ കൊണ്ടോ നിനക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ കൊണ്ടോ ഒക്കെ തന്നെ മനസ്സന്തോഷം കൈവരിക്കാനൊക്കെ ഇടവരും. അതുപോലെ ചില ഭാഗ്യഗുണങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗഭാഗ്യങ്ങളെ കാണുന്നുണ്ട്. ചില ലോട്ടറി പോലുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങളൊക്കെ അനുഭവിച്ച ആൾക്കാർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറി വിദേശ യാത്രയ്ക്ക് അനുകൂലത്തിലുള്ള ശുഭ പ്രതീക്ഷയ്ക്ക് വകയുള്ള വാർത്തകൾ കേൾക്കാനൊക്കെ ഇടയുള്ള ഒരു സമയമാണ്. അടുത്തത് കർക്കിടക രാശിയാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്, ഇവർക്കിപ്പം അഷ്ടമത്തിൽ ശനിപ്പഴ, അഷ്ടമ ശനിപ്പഴയുണ്ട്. അതിൻ്റെ കൂടെ 11-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ ഇവർക്ക് ഈ ഒരു ആഴ്ച സാധിക്കുന്നതാണ്. ഈശ്വരാധീനമുള്ളൊരു കാലഘട്ടമാണെന്നർത്ഥം. എല്ലാ സഹായങ്ങളും ഇവർക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അത് കുടുംബജനങ്ങളിൽ നിന്നായാലും ശരി, സുഹൃജനങ്ങളിൽ നിന്നായാലും ശരി, സഹായങ്ങൾ വന്നു ചേരാനുള്ള യോഗഭാഗ്യങ്ങൾ കാണുന്നു. ശാരീരികമായുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം വീണ്ടെടുക്കാൻ ഒക്കെ സാധിക്കുന്ന സമയമാണ്. ശുക്രൻ രണ്ടിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന അഭിവൃദ്ധിയും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരാനുള്ള യോഗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ചിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ലോട്ടറി ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ പിന്നെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന മറ്റ് സഹായങ്ങൾ, മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കാനുള്ള യോഗങ്ങൾ, ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാർക്കും ആ ലോണ് പാസ്സാവാനും ഒക്കെ വന്നു ചേരാനുള്ള യോഗ ഭാഗ്യങ്ങളൊക്കെ ഇവർക്കും കാണുന്നുണ്ട്. ഇവർക്ക് വാഹനം, വസ്ത്രം, ഭൂമി മുതലായ കാര്യങ്ങളൊക്കെ വാങ്ങാനോ അല്ലെങ്കിൽ അത് വന്നു ചേരാനൊക്കെയുള്ള യോഗഭാഗ്യങ്ങളും ഈ ഒരു ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയിലും അനുകൂലമായ മാറ്റങ്ങളോ സ്ഥാനക്കയറ്റങ്ങളോ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ തൊഴിലിന് വേണ്ടി പുതിയ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. തൊഴിൽ മേഖല അധ്വാനത്തിന് അംഗീകാരം ലഭിക്കുവാനും അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ മുതലായ കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള യോഗഭാഗ്യങ്ങളും ഇവർക്കുണ്ട്. അപ്പോൾ ജോലിയിലുണ്ടാകുന്ന പല മാനസിക അസ്വസ്ഥതകൾക്കൊരു പരിധിവരെ ഇവർക്ക് പരിഹാരം വന്നു ചേരും. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഒരു കാലഘട്ടമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. അടുത്തത് ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശി എന്ന് പറയുന്നത് മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായി ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചില മനോവിഷമം വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുറമേ ചിരിച്ച് കാണിക്കുമെങ്കിലും ഉള്ളിനുള്ളിൽ വളരെയധികം നീറിപ്പുകയുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക്. എങ്കിലും കർമ്മരംഗത്ത് വളരെ ശോഭിച്ച് നിൽക്കാനുള്ള സാധ്യത യോഗഭാഗ്യങ്ങളുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് അല്പം ചില ഞെരുക്കങ്ങൾ ഉണ്ടാകുമെങ്കിൽ കൂടിയും അതിൽ നിന്നും കരകയറി വന്ന് ഈശ്വരാധീനം ഉണ്ടാകാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. ആഴ്ചയുടെ അവസാന കാലഘട്ടം സാമ്പത്തിക പുരോഗതി കൈവരിക്കാനുള്ള യോഗ ഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. പിതൃതുല്യരായ ആൾക്കാരുടെ ആരോഗ്യകാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടുന്ന കാലഘട്ടമാണ്. ചികിത്സയുമായി ബന്ധപ്പെട്ടോ മറ്റോ ധനനഷ്ടങ്ങളും കരുതിയിരിക്കണം. വാഹനം മുതലായ കാര്യങ്ങൾ ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. വീഴ്ച, അപകടം പോലുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ട്. പ്രത്യേകിച്ചും തെന്നി വീഴാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കൂടിയുള്ള സഞ്ചാരങ്ങൾ ഒഴിവാക്കുക, അതുപോലെ മുകളിൽ കയറുക, ഭാരമുള്ള വസ്തുക്കൾ എടുക്കുക, അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അടുത്തത് ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്യരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 9 വ്യാഴം ഒക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ 12-ലും സഞ്ചരിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് ചില പ്രശ്നങ്ങൾ നേരിടാനിടയുണ്ടെങ്കിൽ കൂടിയും അതിനെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. യാത്ര കൊണ്ട് ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. പഠന സംബന്ധമായി വിദേശത്തോ മറ്റോ പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലത്തിൽ യാത്രയൊക്കെ അനുകൂലത്തിൽ വന്നു ചേരാനുള്ള യോഗ ഭാഗ്യങ്ങളുണ്ട്. പിതാവിൽ നിന്നോ ഗുരുവിൽ നിന്നോ അനുഗ്രഹം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ, പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ തൊഴിൽ പ്രവേശിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായിട്ട് ഉള്ള കടബാധ്യതകളൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധി വരെ കടബാധ്യതകൾ തീർക്കാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ കണ്ണ്, വയറ്, കാലിലേക്ക് ബാധിക്കുന്ന അസുഖങ്ങൾ ശ്രദ്ധിക്കണം. വീഴ്ച, അപകടങ്ങൾ വെറും കരുതിയിരിക്കേണ്ടതാണ്. വാഹനം പോലുള്ള കാര്യങ്ങൾ സൂക്ഷിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വീഴ്ചകളും ഇവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുടുംബ ജനങ്ങളുമായോ അല്ലെങ്കിൽ അയൽവാസികളുമായി ബന്ധപ്പെട്ടോ ചില കലഹപ്രവണതകൾ ഉടലെടുക്കാനുള്ള ചില സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മനിയന്ത്രണം പാലിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കൂടിയും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ആത്മസംയമനം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിലും പൊതുവെ ഗുണകരമായിട്ടുണ്ടാകുന്ന, സാമ്പത്തികമായിട്ടും മറ്റും ഗുണകരമായിട്ട് കാണുന്നൊരു ആഴ്ചയാണ് ഈ ഒരു ആഴ്ച. അടുത്ത തുലാവിൻ രാശിയാണ്. ചിത്രയുടെ അവസാനത്തെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ തുലാവിൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ വ്യാഴം പിഴ ഒക്കെ നടക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഉദരസംബന്ധമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ഗുണങ്ങൾ വന്നു ചേരുമെങ്കിൽ കൂടിയും ആരോഗ്യപരമായിട്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളെ കൊണ്ട് സാമ്പത്തിക നഷ്ടങ്ങളും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കലാപരമായിട്ടുണ്ടാകുന്ന കഴിവുകളൊക്കെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആ കലാപരമായ കഴിവുകൾ കൊണ്ട് ഗുണാനുഭവങ്ങൾ വന്നു ചേരാനുള്ള യോഗ ഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട വ്യക്തികളുമായി സംസാരിക്കുവാനോ അവരെ കണ്ടുമുട്ടുവാനോ അവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനൊക്കെയുള്ള സാധ്യതകളും ഈ ഒരു ആഴ്ച കാണുന്നുണ്ട്. അതുപോലെ തന്നെ മാനസികമായ സന്തോഷങ്ങളൊക്കെ ലഭിക്കാനുള്ള ചില സാധ്യതകളും ഉണ്ട്. എങ്കിലും വാഹനാപകടങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവർ സൂക്ഷിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കുക. സന്താനങ്ങളുടെ കാര്യമോർത്ത് മനസ്സ് അല്പം അസ്വസ്ഥപ്പെടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. താൻ ചെയ്യാത്ത ചില കാര്യങ്ങൾ തൻ്റെ പേരിൽ ആരോപിക്കപ്പെടാനൊക്കെയുള്ള ചില സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുകാര്യങ്ങളിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോഴൊന്നും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ തൻ്റെ ഉയർച്ചയെപ്പറ്റി ചിന്തിച്ച് ഈ മനസ്സ് അല്പം വ്യാകുലപ്പെടാനുള്ള യോഗങ്ങളും ഉണ്ട്. അതുപോലെ അധികമായ ചിന്തയും ഇവരൊഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നിലവിലുള്ള മാനസിക സംഘർഷം കാരണം ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റാതെ എന്നും വരാം. ഇപ്പോൾ ടെൻഷൻ, അനാവശ്യമായ ടെൻഷൻ, അനാവശ്യമായ ചിന്തകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം എന്നർത്ഥം. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം വർദ്ധിപ്പിക്കത്തക്കതായ പരിഹാരക്രിയകൾ ചെയ്യാന്നുള്ളതാണ്, ദൈവാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അടുത്ത വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ദൈവാധീനമുള്ള ഒരു കാലഘട്ടമാണ്. ഇവരുടെ പ്രവർത്തനങ്ങൾ ഈശ്വരാധീനം ഉണ്ടാവും. കൂട്ടു ബിസിനസ് അത് നന്നായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കർമ്മരംഗത്ത് വളരെ നല്ല രീതിയിൽ ശോഭിക്കാനുള്ള യോഗങ്ങളുണ്ട്. സർക്കാർ തലത്തിലോ അതിൽ സ്വകാര്യ മേഖലയിലാണെങ്കിലും ശരി, മേലുദ്യോഗസ്ഥന്മാരുമായിട്ടുണ്ടായി പ്രവർത്തിക്കാൻ, മേലധികാരികളുമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് മനസ്സന്തോഷം കൈവരിക്കാൻ ഇടവരും.
പുതിയ ഗൃഹം, ഭൂമി മുതലായ വാഹനങ്ങൾ വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. ഗൃഹത്തിൽ മറ്റ് ബന്ധുജനങ്ങളുമായിട്ടുണ്ടാകുന്ന കലഹപ്രവണതകൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടാകുന്ന കലഹങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണ്. ആരോഗ്യകാര്യങ്ങൾ, വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കണം. അടുത്തത് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉദരസംബന്ധമായി ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ സൂക്ഷിക്കണം. സന്താനങ്ങൾക്ക് ചില ശാരീരികമായ ബുദ്ധിമുട്ടുകളെ കൊണ്ട് ചില മനപ്രയാസങ്ങൾ വന്നു ചേരുക. ജോലിസ്ഥലത്ത് മേലുദ്യോഗസ്ഥന്മാരുടെ ശാസന നിമിത്തമോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളെ കൊണ്ടോ ചില മാനസിക സംഘർഷങ്ങൾ ഉടലെടുക്കാനുള്ള ചില സാധ്യതകളുണ്ട്. അപ്പോൾ ആത്മനിയന്ത്രണം പാലിക്കാൻ ഇവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. താൻ ചെയ്യാത്ത കാര്യങ്ങൾ തൻ്റെ പേരിൽ ആരോപിക്കാനും അത് ഹേതുകം ചില കലഹപ്രവണതയൊക്കെ വന്നു ചേരാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ട്. സൂക്ഷിക്കേണ്ടുന്നതാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും ശ്രദ്ധിക്കണം. മുമ്പത്തെ സാമ്പത്തിക ബാധ്യതകൾ ഒരു പരിധിവരെയൊക്കെ കൊടുത്തു തീർക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വിദേശ യാത്രാദി കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്കും ചില തടസ്സങ്ങൾ കരുതിയിരിക്കേണ്ടുന്ന ഒരു ആഴ്ചയാണ്. ജോലിയിലും അനുകൂലമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിൽ കൂടിയും ഈ മേലുദ്യോഗസ്ഥന്മാരുടെ ശാസന നിമിത്തം മനസ്സ് ചഞ്ചലമായി ആകാനുള്ള ചില യോഗങ്ങളുണ്ട്. ഇത് സാമ്പത്തികപരമായിട്ട് വരവിനേക്കാൾ ചെലവും കൂടുതലായിരിക്കും. ചികിത്സാ വിഷയവുമായി ബന്ധപ്പെട്ടോ അച്ഛൻ്റെ അമ്മയുടെയോ ആരോഗ്യ സംബന്ധമായി ബന്ധപ്പെട്ടോ ചില ധനനഷ്ടങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അടുത്തത് മകരൻ രാശി. ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ ഈ മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്ര പോകുവാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വരാം. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെയോ അതുമല്ലെങ്കിൽ അയൽവാസികളുമായി ബന്ധപ്പെട്ടോ ചില തർക്കങ്ങൾ, ചില നീരസങ്ങളൊക്കെ വാക്ക് തർക്കങ്ങളിലൊക്കെ ഇടപെടേണ്ടി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആത്മനിയന്ത്രണം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യ ദിവസങ്ങളിൽ പ്രത്യേകിച്ചിട്ടും സാമ്പത്തികമായ നേട്ടങ്ങൾ ഇവർക്ക് കൈവരുന്നതാണ്. സാമ്പത്തിക നേട്ടത്തോടൊപ്പം തന്നെ മനസ്സിന് സന്തോഷം തരുന്ന ഗുണാനുഭവങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയിൽ നന്നായി വ്യാപരിക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ഗുണങ്ങളും മനസ്സന്തോഷവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ജോലിയില്ലാത്തവർക്ക് പോലും അത്യാവശ്യം ചില സാമ്പത്തികമായ സഹായങ്ങൾ ബന്ധുജനങ്ങളിൽ നിന്നോ സുഹൃത്ജനങ്ങളിൽ നിന്നോ ലഭിക്കാനുള്ള ചില യോഗഭാഗ്യങ്ങളും കാണുന്നുണ്ട്. സഹോദരന്മാർക്ക് ചെറിയ സാമ്പത്തികപരമായിട്ടുള്ള ഞെരുക്കങ്ങൾ ഉടലെടുക്കാനും അത്തരം ആളുകളെ സഹായിക്കാനുള്ള, അങ്ങോട്ട് സഹായിക്കാൻ ഈ നാളുകാർക്ക് സാധിക്കുന്നതാണ്.
വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഇന്നുള്ള അനിശ്ചിതത്വമെല്ലാം പരിഹരിച്ച് അതിനെ അതിജീവിച്ച് കൊണ്ടുപോകാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് ഈ ഒരാഴ്ച വന്നു ചേരുന്നതാണ്. പ്രണയബന്ധം ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അന്തിമമായിട്ട് വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള ചില അവസരങ്ങളും വന്നു ചേരും. വിദ്യാർത്ഥികൾക്കും പരീക്ഷ, ഇന്റർവ്യൂ മുതലായ കാര്യങ്ങളിലും വിജയം കൈവരിക്കാനും ഇടവരുന്നതാണ്. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും അതിൽ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളും വന്നു ചേരുന്ന കാലഘട്ടമാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയുടെ തുടക്കവും ഇവർക്ക് വളരെ ഗുണകരമാണ്. പൊതുവെ സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ചില ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ട് ചില കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും ചില പ്രൊജക്റ്റുകളോ ഒക്കെ ആസൂത്രണം ചെയ്യാനൊക്കെ ഇവർക്ക് സാധിക്കും. അതിൽ നിന്ന് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ ഇവർക്ക് ഇടവരുന്നതാണ്. ഭൂമി അതുപോലെ തന്നെ ഗൃഹം മുതലായ കാര്യങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഒരു പുരോഗതി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ ഇടവരും. വിദ്യാർത്ഥികൾക്കും മെച്ചപ്പെട്ട വിജയങ്ങൾ ഈ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. മേലധികാരികളിൽ നിന്നുണ്ടാകുന്ന അനുമോദനങ്ങളും പ്രശംസകളും നമുക്ക് പിടിച്ചു പറ്റാനാകുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം അതുപോലെ തന്നെ മനസ്സന്തോഷം ഒക്കെ കൈവരിക്കാനും ഇടവരും. പുണ്യക്ഷേത്ര സന്ദർശനങ്ങളും ഇവർക്ക് ഈ ഒരു ആഴ്ച സാധിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങി നിൽക്കുന്ന ആൾക്കാർ രമ്യതയിലെത്തിച്ചേരാനുള്ള ചില യോഗങ്ങളും കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ധനലാഭങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വത്ത് തർക്കങ്ങളൊക്കെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിലൊക്കെ രമ്യതയിൽ പരിഹരിക്കപ്പെടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോൾ ദീർഘനാളത്തെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിലൊരു തുടക്കം കുറിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയമായിട്ട് നമുക്ക് ഈ ഒരാഴ്ചയെ വിലയിരുത്താം. അടുത്തത് മീനൻ രാശിയാണ്. പൂരട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിൽ വരവിനേക്കാൾ ചെലവല്പം വർദ്ധിക്കാനിടയുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ കൊണ്ടോ ഗുരുജനങ്ങൾക്ക് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ടോ ചില സാമ്പത്തിക നഷ്ടങ്ങൾ ഉടലെടുക്കാനുള്ള ചില സാധ്യതകൾ കാണുന്നുണ്ട്. എങ്കിലും ജോലിപരമായുണ്ടാകുന്ന കാര്യങ്ങളിൽ പുരോഗതിയും ധനലാഭങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് ഈ ഒരു ആഴ്ച വന്നു ചേരുന്നതാണ്. തൊഴിൽ മേഖലയിൽ അധ്വാനത്തിൻ്റെ അംഗീകാരം ലഭിക്കുവാനും സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ മുതലായ കാര്യങ്ങളും വന്നു ചേരും. അപ്പോൾ ജോലിയിലുണ്ടാകുന്ന പല മാനസിക അസ്വസ്ഥതകൾക്കും ഒരു പരിധിവരെയൊക്കെ ശമനമൊക്കെ വന്നു ചേരാൻ പറ്റിയ സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലും സന്താനങ്ങളെ കൊണ്ടും മനസ്സന്തോഷം കൈവരിക്കാനും ഇവർക്ക് ഇടവരുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർക്കും അതിൽ അനുകൂലമായി ഉണ്ടാകുന്ന ചില തീരുമാനങ്ങൾക്ക് എടുക്കുവാൻ ഇവർക്ക് ഈ ഒരാഴ്ച സാധിക്കുന്നതാണ്.
പ്രണയബന്ധമുള്ളവരിലും അന്തിമമായിട്ട് അത് വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള ചില സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരും. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്ന ആൾക്കാർക്കും അതിലും അനുകൂലമായി ഉണ്ടാകുന്ന വാർത്തകൾ കേൾക്കാനും ഇടവരുന്നതാണ്. പുണ്യക്ഷേത്ര ദർശനങ്ങളും ഇവർക്ക് ഈ ഒരു ആഴ്ച നടത്താൻ സാധിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും അവരുടെ ഇടയിലും രമ്യതയിലെത്തിച്ചേരാനുള്ള ചില മാർഗരേഖകളും ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ധനലാഭങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൊണ്ട് ചില ധനനഷ്ടങ്ങൾ നമ്മൾ കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ചിട്ടും ഈ 27 നക്ഷത്രക്കാരും അവരവരുടേതായ ധർമ്മദൈവ പ്രീതി ഉണ്ടാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ധർമ്മ തറവാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ടുണ്ടാകുന്ന പരദേവതകൾ, ക്ഷേത്രങ്ങൾ, കാവുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ തൊഴുതിട്ട് യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. അങ്ങനെ ഇല്ലാത്ത ആൾക്കാർ വിഷ്ണുവെങ്കിലും ശാസ്താവിൻ്റെയൊക്കെ അമ്പലങ്ങളിൽ തൊഴുതിട്ട് യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുക. ശിവഭജന നടത്തുക, ശിവൻ്റെ അമ്പലത്തിലും ധാരാ പിൻവിളക്ക് മുതലായ കാര്യങ്ങൾ ഒക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഉപാസനകളൊക്കെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർ ഉപാസന വർദ്ധിപ്പിക്കുക. സഹസ്രനാമം, അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം പോലുള്ള കാര്യങ്ങൾ, ദേവി പിന്നെ ലളിതാ സഹസ്രനാമം പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ ദേവീ ഭജനങ്ങൾ ഒക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഓണം കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.